സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്തത്? ക്ലച്ച് ഔട്ട് ചെയ്തത്. ക്ലച്ച് ഏ ആ ക്ലച്ച് ചവിട്ടിയതിന് ശേഷമാണ് എന്ത് ചെയ്തത്? ഗിയർ ചെയ്തത്. അപ്പം ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് എന്ത് ചെയ്താൽ മതി? ചെയ്താൽ മതി. നീ എല്ലാം കൂടെ ചെയ്യാൻ നേരത്ത് എന്ത് പറ്റുന്നുണ്ട്? വണ്ടി ഒരു സൈഡിലേക്ക് പോകുന്നുണ്ട്. മനസ്സിലായ? അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തണം. വണ്ടി ക്ലച്ച് മുഴുവൻ ചവിട്ടണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഗിയർ ഷിഫ്റ്റ് ചെയ്യണം. ഇവിടെ എന്ത് ചെയ്യണം? ബ്രേക്ക് മാത്രം ചവിട്ടി വേഗത കുറയ്ക്കും. വേഗത കുറഞ്ഞ ഇനി ക്ലച്ച് മുഴുവൻ ചവിട്ട് ചവിട്ടിയാ ഇനി ഇച്ചിരി മാറ്റിയെടുത്തേ. അതിനുശേഷം സെക്കൻഡ് ആയി. കണ്ടോ? ഇതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് നമുക്ക് സെക്കൻഡ് ആക്കേണ്ടി വന്നോ? ഇല്ല. വീണ്ടും ഹാഫ് ക്ലച്ച് പയ്യെ പോട്ടെ. മനസ്സിലായ? അപ്പൊ ധൃതി പിടിച്ച് നമ്മൾ സെക്കൻഡ് എന്ത് ചെയ്യണ്ട? ഇടണ്ട. മനസ്സിലായ? അപ്പൊ സമാധാനത്തിന് കൈകാര്യം ചെയ്ത കാര്യങ്ങളെല്ലാം നല്ല വ്യക്തമായിട്ട് ചെയ്യാം. ഇനി നോക്കിയോ, ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തേ. ചെയ്താ? ആക്സിലേറ്റർ കൊടുത്തോണ്ടല്ലോ, ആക്സിലേറ്ററിന് കാൽ മാറ്റിയിട്ടാണ് സ്റ്റിയറിംഗ് എന്ത് ചെയ്യേണ്ടത്? ബാലൻസ് ചെയ്യേണ്ടത്. ഇനി ഇച്ചിരി ആക്സിലേഷൻ കൊടുത്തേ. പറഞ്ഞുതരാം. കൊടുത്താ? ഇനി ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് ആക്സിലേറ്റർ കാൽ മാറ്റി ക്ലച്ച് മുഴുവൻ ചവിട്ട്. ഇനി തട്ടി ന്യൂട്രൽ, തട്ടി തേർഡ്. ക്ലച്ചിൽ നിന്ന് പയ്യെ വിട്ട് കൊടുത്തേ, ആക്സിലേഷൻ കൊടുത്തേ. ഇത് ഇങ്ങനെയാണ് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത്. മനസ്സിലായോ?